നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ നിയമ ഭേദഗതിയിൽ തൽക്കാലം ഇടപെടാനാവില്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും. നിയമ ഭേദഗതി നിലവിൽ വന്ന സാഹചര്യത്തിൽ സ്റ്റേ അനുവദിക്കാനാവില്ലെന്ന് ജസ്റ്റിസുമാരായ അമിത് റാവൽ, എസ് ഈശ്വരൻ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. നേരത്തെ സിംഗിൾ ബെഞ്ചും സ്റ്റേ ആവശ്യം നിരസിച്ചിരുന്നു. മൂന്ന് തവണ തുടർച്ചയായി സഹകരണ സംഘം ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മത്സരിക്കാൻ വിലക്കേർപ്പെടുത്തിയ നിയമ ഭേദഗതി ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികളിലാണ് സിംഗിൾ ബെഞ്ച് നേരത്തെ സ്റ്റേ ആവശ്യം നിരസിച്ചത്. ഇതര നടപടി ചോദ്യം ചെയ്ത് നൽകിയ അപ്പീലുകളാണ് കോടതി പരിഗണിച്ചത്. എറണാകുളം ജില്ലയിലെ അയിരൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റിന്റെ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളി. ഭരണസമിതി തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം കഴിഞ്ഞതാണെന്നത് കണക്കിലെടുത്താണ് ഹർജി തള്ളിയത്. ഹർജികളിൽ സിംഗിൾ ബെഞ്ച് തന്നെ അന്തിമവാദം കേൾക്കണമെന്ന് വ്യക്തമാക്കി മറ്റ് അപ്പീലുകൾ തീർപ്പാക്കി. ഹർജികളിൽ സിംഗിൾ ബെഞ്ച് പിന്നീട് വിശദമായി വാദം കേൾക്കും. സർക്കാർ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഹർജികൾ പതിനഞ്ചിലേക്ക് മാറ്റി. മുപ്പത്തടം സഹകരണ ബാങ്ക് ചെറുധാന്യ കൃഷി തുടങ്ങുന്നു. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നടപ്പാക്കുന്നത്. ബാങ്ക് സ്വന്തമായി കൃഷി നടത്തുകയും പ്രദേശത്ത് താൽപ്പര്യമുള്ള കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകിയും കൃഷി വ്യാപകമാക്കാനാണ് ലക്ഷ്യം. ചെറുധാന്യ കൃഷിയുടെ വിത്തിടൽ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. Block panchayat standing committee chairman P A Aboobacker അധ്യക്ഷനായി. Bank president V M Sasi, Kadungallur panchayat president Suresh Muttathil, കൃഷി officer Naima Noushad Ali, M P Vijayan, T K Shajahan, P K Thilakan, Nasar Madathil, K S Taranath, C G Venugopal, V K Sivan, P A Sivasankaran, R Rajalakshmi എന്നിവർ സംസാരിച്ചു. കളമശ്ശേരിക്ക് ഇനി കാർഷികോത്സവത്തിന്റെ നാളുകൾ. സംസ്ഥാന മാതൃകയായി മാറിയ കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായി ഇനി മണ്ഡലമാകെ കാർഷിക പ്രചാരണ പരിപാടികൾ ഇടം പിടിക്കും. കളമശ്ശേരി മണ്ഡലത്തിൽ മന്ത്രി പി രാജീവ് മുൻകൈയെടുത്ത് നടപ്പാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ രണ്ടാമത് കാർഷികോത്സവത്തിന് സംഘാടക സമിതി രൂപീകരിച്ചു. പ്രീമിയർ ജംഗ്ഷനിലെ ചാക്കോളാസ് പവലിയനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സെപ്റ്റംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെയാണ് കാർഷികോത്സവം. സംഘാടക സമിതി രൂപീകരണം മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കാർഷികോൽപ്പന്ന പ്രദർശന വിപണനം, നാട്ടുചന്ത, ഭക്ഷ്യമേള, സെമിനാറുകൾ, കാർഷിക കലാമേള, കർഷക സംഗമം, പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികൾ എന്നിവയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. പഞ്ചായത്തുകളിൽ ഇരുപത് കർഷക സെമിനാറുകൾ സംഘടിപ്പിക്കും. സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടി ആരംഭിക്കുക. വ്യവസായം, ടൂറിസം, കൃഷി, സഹകരണം തുടങ്ങി വിവിധ വകുപ്പുകളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും സഹകരണ ബാങ്കുകളുടെയും സ്റ്റാളുകൾ മേളയിലുണ്ടാകും. ആദിവാസി തനത് വിഭവങ്ങളടക്കം ഉൾപ്പെടുത്തിയുള്ള ഭക്ഷ്യമേളയും സംഘടിപ്പിക്കും. V M Sasi chairman, Vijayan Palliyakkal convener എന്നിവർ ഭാരവാഹികളായി സംഘാടക സമിതി രൂപീകരിച്ചു.
പഞ്ചായത്ത് സഹകരണ സംഘങ്ങളിലും സംഘാടക സമിതി ഉണ്ടാകും. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സീമ കണ്ണൻ അധ്യക്ഷയായി. ഏലൂർ നഗരസഭാ chairman A D Sujil, Alangad block panchayat president Ramya Thomas, Neerikode സഹകരണ bank president M K Babu, സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ജോസാൽ ഫ്രാൻസിസ്, വിജയൻ പള്ളിയാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.